ഹലോ ഗീസ്, നമ്മൾ രണ്ട് ഫോളോവർ നമ്മളെ ചേസ് ചെയ്ത് പിടിച്ചിട്ടുണ്ട്. അപ്പൊ അവർക്ക് ചലഞ്ച് കൊടുക്കാം. ആരാ ചലഞ്ച് അക്സെപ്റ്റ് ചെയ്യണേ? അപ്പൊ ഓക്കെ, നമുക്ക് തുടങ്ങാം. ബ്രോ, ഈ ഐസ്ക്രീം ഫുള്ള് കഴിക്കുകയാണെങ്കിൽ ആയിരം രൂപ കിട്ടും. ഓക്കെ അല്ലേ? സ്റ്റാർട്ട് ചെയ്തോ.
എങ്ങനെയുണ്ട്? ടേസ്റ്റ് ഉണ്ടാ?
എങ്ങനെയുണ്ട്?
പ്രതീക്ഷ ഉണ്ടായിരുന്നാ?
തൊണ്ടൊക്കെ മരവിക്കണ്.
ഏ
ഇല്ല, നമ്മൾ സംഭവം നമ്മൾ ഒരു വട്ടം കണ്ടായിരുന്നു. പക്ഷെ ആ സമയത്ത് മൊബൈൽ ഇല്ലാത്തത് കൊണ്ട് മാത്രം ഈ പറഞ്ഞ പോലെ ഒരു സിംഗിൾ സെൽഫി പോലും നമുക്ക് എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇപ്രാവശ്യം എന്തായാലും ഇപ്രാവശ്യം അടിപൊളിയായി.
ഇപ്പൊ എന്തായാലും ഇപ്പൊ സന്തോഷായില്ലേ?
നമ്മുടെ ചെറുക്കൻ കഴിക്കും. ആയിരം രൂപ അങ്ങ് പോക്കറ്റിലിട്ടാ അടിപൊളിയായിരിക്കും.
അതൊക്കെ
രണ്ടുപേരും കൂടെ ഷെയർ ആക്കിയെടുത്തോ കാര്യം കഴിഞ്ഞില്ലേ?
ഇല്ല അല്ല മോനെ പോയില്ലെന്നാ മൂന്ന്
ആളുടെ വകയാണ് ചെലവ്.
മതിയായ?
എന്തൊക്കെയോ സാധനം കടിച്ച് കഴിക്കണ പോലെ കടിച്ച് കടിച്ച് കഴിക്കണം.
ഏ
സാധനം കടിച്ച് കഴിക്കണ പോലെ.
അടിപൊളി സാധനമാ ഐസ്ക്രീം.
എന്താ?
അപ്പൊ ഗെയ്സ് കഴിയാറായിണ്ടി, ഫിനിഷ്.
അപ്പൊ ബ്രോ പറഞ്ഞ പോലെ ആയിരം രൂപ. എന്തായാലും ചലഞ്ചിൽ പങ്കെടുത്തതിന് thank you. Okay, ഇനിയും കാണുമ്പോ ചലഞ്ച് ചോദിക്കണം, നമ്മൾ എന്തായാലും.
അപ്പൊ കണ്ടതിലും പരിചയപ്പെടലൊക്കെ സന്തോഷം.
Okay, thank you.